അസ്ലാമലൈക്കും വഹമ്മത്ത വർക്കാത്തു പ്രിയമുള്ളവരെ ഈ അടുത്തായിട്ട് നമ്മളൊരു ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു അതായത് നിമിഷപ്രിയയെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു അതിൽ മൊത്തമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് നിമിഷപ്രിയ എന്തൊക്കെയാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളത് അതേപോലെ യമനിൽ അവിടെ ഗവൺമെൻറ് എന്തൊക്കെയാണ് ചെയ്തു ചെയ്തു കൊടുത്തത് അതേപോലെ വധശിക്ഷക്ക് വിചിച്ചതിൻ്റെ കാരണം എന്തൊക്കെയാണ് മാത്രമല്ല എ പി ഉസ്താദ് അതായത് കാന്തപുരം ഉസ്താദ് ഇടപെട്ടതിന് ശേഷം എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് അവരെ മാറ്റങ്ങളെക്കുറിച്ചിട്ട് മുഴുവനായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷേ ഈ ഒരു വീഡിയോ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതിയാൽ മതി സി ഞാൻ ആദ്യമായിട്ട് പറയുകയാണ് ഇതിൽ പല ആൾക്കാർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ട് ഈ ഒരു വിഷയത്തിൽ അതായത് എ പി ഉസ്താദ് അതായത് കാന്തപുരം ഉസ്താദ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടതിനെ തുടർന്നിട്ട് പല ആൾക്കാർക്കും പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം സി ഈയടുത്തായിട്ട് ഹാർഫിക് ഹുസൈൻ എന്നറിയപ്പെടുന്ന പ്രേ പേരിൽ പ്രസിദ്ധനായ അതായത് ആരിഫ് ഹുസൈനെ കുറിച്ചിട്ടാണ് പറയുന്നത് അതായത് എക്സ് മുസ്ലിം എന്നാണല്ലോ അറിയപ്പെടുന്നത് ഏതായാലും ആ എക്സ് മുസ്ലിമിൽ ഉള്ള ഒരു വ്യക്തി ആ വ്യക്തി തൻ്റെ ഫേസ്ബുക്കിലൂടെ പല കുറിപ്പുകളും ഇട്ടേ നോക്കി അതായത് മുസ്ലിമീങ്ങളെ കണ്ടെടുത്ത് കൊല്ലണം എന്നിങ്ങനെ തുടർന്നിട്ടുള്ള വീഡിയോകൾ നമ്മൾ മുമ്പൊക്കെ ആരിഫ് ഹുസൈനേത് കണ്ടതാണ് സോ അതിന് തക്കതായ രീതിയിൽ മറുപടി കൊടുത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ സെ ഞാൻ കണ്ടിടത്തോളം ഈ അൻസാർ ജുഹുരി ഉസ്താദിനെ ഏറ്റവും ബെസ്റ്റ് ഓഫ് ദി പേഴ്സൺ എന്ന് വേണമെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് പേഴ്സൺ എന്ന് നമുക്ക് പറയാം മറുപടി പറയാൻ പറ്റിയ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അൻസാരി സുഹരി തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കാരണം അദ്ദേഹം ഇസ്ലാം മതത്തെയും അതേപോലെ മറ്റ് സൗഹൃദമായിട്ട് മറ്റ് മതങ്ങളെയും സൗഹൃദത്തോടു കൂടി വലിച്ചെരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ യാതൊരു ഭിന്നിപ്പും ഇല്ലാതെ എല്ലാ മതസ്ഥർക്കും കാണാൻ പറ്റിയ രീതിയിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അൻസാരി സുഹരി തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട സി ഞാൻ ഈ അടുത്തായിട്ട് അദ്ദേഹം അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു വീഡിയോന്റെ അകത്ത് ഞാൻ വന്നിട്ടുള്ളത് അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇതൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത് ഓക്കെ ഏതായാലും നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ നമുക്ക് കണ്ടുനോക്കാം കുറാനി തന്നെ നിങ്ങൾക്ക് കാണാം കാഫിറുകളെ കണ്ടെടുത്ത് വെച്ച് എന്ന് അതുപോലെ നിങ്ങളുടെ അയൽവക്കത്ത് ജീവിക്കുന്ന ആൾ സത്യനിഷേധി അതായത് കാഫഫിർ എന്നുണ്ടെങ്കിൽ അവനോട് നിങ്ങൾ പരുഷമായിട്ട് പ്രവർത്തിക്കണം പരുഷത അവൻ കണ്ടെത്തണം എന്ന് തന്നെ എഴുതി വെച്ചിരിക്കുകയാണ് ഇനി അതേപോലെ ഹദീസുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എതിരെ നിങ്ങൾ നടന്നു പോകുമ്പോൾ ഇതിരെ ഒരു ജൂതൻ വന്നാൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനി വന്നാൽ നിങ്ങൾ അവന് വഴി എളുപ്പാക്കി എളുപ്പിക്കൊടുക്കണമെന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത് നിങ്ങൾ വഴി ഇടുക്കി കൊടുക്കണം എന്നാണ് പറയാ കേട്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു ഇസ്ലാം മത വിശ്വാസി മുസ്ലിം അല്ലാത്ത ഒരാളെ എന്ത് ചെയ്യണമെന്നാണ് ഖുറാൻ പറഞ്ഞത് ആരി കണ്ടെടുത്ത് വെച്ച് കൊല്ലണം അല്ലേ

അവിശ്വാസികളെ മുസ്ലിങ്ങൾ അല്ലാത്തവരെ തക്കം കിട്ടിയാൽ തക്കം പാർത്തിരിക്കുകയും വധിക്കുകയും അവരെ വഴി ഇടുക്കി ജില്ലയിലോ അല്ലെങ്കിൽ ഇടുക്കി കൊടുക്കുകയും ഇടുക്കി ജില്ലയിലാക്കുക അല്ലെങ്കിൽ പത്തനംതിൻ്റെ ഭാഗത്തേക്കാക്കി കൊടുക്കുക എന്നൊക്കെ നിരന്തരമായി പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഉസ്താദിൻ്റെ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് ഇതെല്ലാം തകണം മറിഞ്ഞു പോയില്ല ഉസ്താദ് ഒരു മനുഷ്യന്റെ അധ്വാനത്തിന് ഒരു വില കൽപ്പിക്കണ്ടേ ഞാൻ ഞാൻ ചെയ്യുകയാണ് സാക്ഷാൽ ഉസാമാബില്ലാദിൻ്റെ ഉള്ളിലുള്ള സോഫ്റ്റ്വെയർ ഇസ്ലാം ആയതുകൊണ്ടാണ് ആ സോഫ്റ്റ്വെയർ മാറ്റിയാൽ ഉസാമ ഉസാമാബില്ലാദ് നല്ല മനുഷ്യനാണ് എന്നാണ് സി രവീന്ദ്രൻ പറഞ്ഞത് അപ്പോൾ എന്തായി ആളുകളൊക്കെ അവനോട് ചോദിക്കുകയാണ് മുസൽമാനെ കൊന്ന കേസിൽ പ്രതിയായ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കഴുമരത്തിൽ നിന്ന് രക്ഷിക്കാൻ മറ്റൊരു മുസ്ലിം പണ്ഡിതം വരുന്നു ഈ കാരുണ്യ പ്രവർത്തനത്തിന് കാന്തപുരം എ പി വകുപ്പു സിലിരെ പ്രേരിപ്പിച്ച ആ സോഫ്റ്റ്വെയർ എന്താണെന്ന് ആളുകൾ ചോദിക്കുക ഉസാമ ഉസാ ഉസാമ അബ്ലാദിനെ ക്രൂരനാക്കിയത് അല്ലെങ്കിൽ മോശക്കാരനാക്കിയത് തീവ്രവാദിയാക്കിയത് ഇസ്ലാം എന്ന സോഫ്റ്റ്വെയർ ആണെങ്കിൽ കാന്തപുരം ഇത്രയും മാതൃകാപരമായ കരണീയമായ പ്രവൃത്തികൾക്ക് പ്രേരിപ്പിച്ച സോഫ്റ്റ്വെയർ ഏതാണെന്ന് അവന്റെ കണ്ണാക്കിലിട്ട് ആളുകൾ കുട്ടിക്കുകയാണ് എന്നാൽ ഉസ്താദ് വല്ലാത്തൊരു ചെയ്താണ് ചെയ്തത് എന്തായാലും അലഹമുല്ല അത്ഭുതപ്പെട്ടു പോയി ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നാൽ ചാനൽ തുറന്നാൽ സാംസ്കാരിക നായകന്മാർ രാഷ്ട്രീയക്കാർ മത്സരിക്കാൻ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ മത്സരിക്കുകയാണ് ബഹുമാൻ പ്രസ്താനെ പ്രശംസിക്കാൻ വേണ്ടി ഞാൻ മനസ്സിലാക്കുന്ന ഉസ്താദ് ചെയ്ത പ്രവൃത്തിയുണ്ട് ഒരുപാട് പ്രശംസയും പ്രാർത്ഥനയും കിട്ടുന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം ആളുകൾ കഥവടച്ച് മൂല കരുന്ന് കരയുകയും കരയുകയാണ് പൊട്ടി കരയുകയാണ് എന്ത് ചെയ്യുന്നു എന്ന് പറയും കാഫറിനെ കണ്ടെത്തുവെച്ച് കൊല്ലണം കാഫറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം പതിയിരിക്കണം ഇടുക്കി ജില്ലയെ വീടാക്കി കൊടുക്കണം അല്ലെങ്കിൽ പത്തനംതിട്ടയിലാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞത് അതേ അവിശ്വാസിയായ ഒരു സ്ത്രീയെ കഴിമരത്തിൽ ഒരു മുസ്ലിം പണിത രക്ഷിച്ചുകൊണ്ട് വരും കേട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾ എല്ലാവരും ഇപ്പം പോസ്റ്റ് ഉസ്താദിന്റെ കരണീയമായ ചെയ്യുന്നുണ്ടല്ലാദിന്റെ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണോ അല്ലെങ്കിൽ ഒരു മുസ്ലിമാന്റെ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ജില്ലയിൽ പോയിട്ട് അവിടെ താമസിക്കുന്ന ഇസ്ലാമേതര സമൂഹങ്ങൾക്ക് ശ്വാസം വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ ഇതുപോലെ വിദേശ രാജ്യത്ത് കുടിയെ കിടന്നപ്പോൾ അദ്ദേഹത്തെ പുറത്തിറക്കാൻ മുന്നിട്ട് വന്ന് സാക്ഷാൽ ഈ മതത്തിന്റെ ഈ അവിശ്വാസിയെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന എന്ന് നിങ്ങൾ പറയുന്നില്ലേ ഈ മതത്തിന്റെ ഭാഗമായിട്ടുള്ള ബഹുമാനപ്പെട്ട യൂസുഫലി സാഹിബായിരുന്നു നിങ്ങൾക്കൊക്കെ അറിയാം അപ്പം ഏതെങ്കിലും ഒരു മുസൽമാന്റെ ആദ്യത്തെ കരണീയമായ ഒരു പ്രവൃത്തി ഇല്ല ഇത് പക്ഷെ ഞങ്ങൾ അന്നും ഇന്നും ഇതൊക്കെ കേട്ടോണ്ടിരിക്കണതാ ഇതൊക്കെ ഞങ്ങളുടെ തക്കിയുടെ ഭാഗമാണ് ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യം പിടിച്ചടക്കും ഈ അവസരത്തിൽ അല്പമെങ്കിലും ഹൃദയമുള്ള മനുഷ്യർ ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം വിശുദ്ധമായ പുറാൻ മുന്നോട്ട് വെക്കുന്നത് ഇസ്ലാം യേന്ദ്ര സമൂഹങ്ങൾ ഇല്ലായ്മ ചെയ്യൽ എന്ന പ്രത്യക്ഷശാസ്ത്രമാണ് ഇസ്ലാമിന്റെ മുഖമായ കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവനും അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഒരു മുസൽമാൻ വധിച്ചതിന്റെ പേരിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന ഇസ്ലാമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കഴിമരത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രയത്നിക്കുന്നു തൊട്ടിപ്പുറത്ത് യൂസുഫലി സാഹിബിനെ പോലുള്ള ആള് ഇസ്ലാമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സഹോദരനെ അദ്ദേഹത്തെ മോചിപ്പിക്കുന്നു ഇതെല്ലാം ഇവിടെ നടക്കുമ്പോൾ തന്നെയും ഇന്നും നാളെയും ഭാവിയിലും ഇന്ത്യ മഹാരാജ്യത്തെ മുസ്ലിം പി സി ജോർജിനെ പോലുള്ള ആളുകൾ പറയുന്ന തീവ്രവാദി ഭീകരവാദിയുമാണ് ഞങ്ങൾക്ക് ഇതൊന്നും കുത്തരിയല്ല ഇത്രയും കരണീയമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ഇതിനിടയിലൂടെ നടക്കുന്ന വേറെ ചില പ്രവർത്തനങ്ങൾ ആണെന്നിരുന്നോ ഈ വാർത്തയൊന്ന് വായിച്ചു നോക്കിയാൽ സ്ക്രീനിങ്ങൾ മാറുമാണെന്നുണ്ടല്ലോ അല്ലേ മുഹേഷ് രാജേഷ് അല്ലേ രണ്ടുപേര് ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കുടുത്തതിൻ്റെ പേര് പിടിക്കപ്പെട്ടതാണ് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ചാമത്തെ ആളാണ് ഓപ്പറേഷൻ സിന്ധു അടക്കം നമ്മുടെ രാജ്യത്തിനെ മുൾമുനയിൽ നിർത്തിയ ഓപ്പറേഷൻ സിന്ധു അടക്കമുള്ള വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റക്കൊടുത്തതിന് നമ്മുടെ രാജ്യത്ത് പിടിക്കപ്പെട്ടതിൽ ഒരാൾ പോലും മുസൽമാനല്ല എന്നിട്ട് ഞങ്ങൾ തീവ്രവാദികളും ഭീകരവാദികളുമാണ് ആളുകൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയും ഞങ്ങൾ വേണം പക്ഷെ ഞങ്ങളുടെ സോഫ്റ്റ്വെയർ ഏതാ അവിശ്വാസികളെ കണ്ടെടുത്ത് വെച്ചുപോയി അതാണ് ഞങ്ങളുടെ സോഫ്റ്റ്വെയർ

ഇക്കാലം അത്രയും ഒരു പെൺകുട്ടിക്ക് ഒരു പെൻസിൽ മേടിച്ചു കൊടുത്തെങ്കിലും അനുവരണീയ മാതൃകം കാണിച്ചിട്ടുണ്ടോ ഒരു മണ്ണാങ്കട്ടവും ഇങ്ങനത്തെ കുറെ നിർഗുണരായ ലിബറലുകളുണ്ട് ഇസ്ലാമിന്റെ അകത്തോട് പരിപാടി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനകത്തോടെ വന്ന അഭിപ്രായം വേറെ പറയുന്നില്ല അവസാനം പറയാം എന്നോട്ട് ഉറങ്ങി തോന്നും ചാലു വന്നിട്ട് ഇവരെ കൊണ്ടൊക്കെ സമൂഹത്തിൽ എന്താ ഗുണം ബഹുമാനപ്പെട്ട കാന്തപുര സ്ത്രീവിരുദ്ധനാണ് ഗാന്ധാസ്കനാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ എത്ര സ്കൂളുകൾ എത്ര എത്തിയും കുഞ്ഞുങ്ങൾ ബഹുമാനപ്പെട്ട് കീഴിൽ ഉസ്താദ് ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന പണം കൊണ്ട് എത്ര എത്ര പെൺകുട്ടികൾ കിനാവ് കാണാൻ പോലും കഴിയാത്ത എത്ര പെൺകുട്ടികൾ ഇന്ന് സുഗൃഹമായ സ്ഥാനത്ത് ഡോക്ടർമാരായിട്ടും എഞ്ചിനീയർമാരായിട്ടും പഠിക്കുന്നുണ്ട് ബഹുമാർ ലോക്കോളജ് എത്ര പഠിക്കുന്നുണ്ട് സംസ്ഥാപിച്ചല്ലേ സ്ത്രീപക്ഷം എന്ന് പറയുന്നവർക്ക് പോലും ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു മണ്ണാങ്കട്ടം ചെയ്യാനില്ല ഈ വർത്താനം തന്നെയുള്ളൂ ഈ തൊണ്ടയിൽ തൊണ്ടകയിലുള്ള സംസാരം മാത്രമേ ഉള്ളൂ കർമ്മപത്രത്തിൽ ഒന്നും ചെയ്യാനില്ല ഈ യാഥാസ്ഥികൻ എന്ന് വിളിക്കുന്ന ഈ ഒരു മനുഷ്യൻ തൊണ്ണൂറ് വയസ്സിനടുത്ത് പ്രായമാകാൻ പോകുന്നു അദ്ദേഹത്തിന്റെ ഒരു ദിവസം അദ്ദേഹം ചെയ്തു വെച്ച പ്രവൃത്തി ഈ ഒരു ജീവിതം കൊണ്ട് ചെയ്യാത്ത എത്ര മനുഷ്യന്മാരോടുണ്ട് ആ മനുഷ്യരാണ് ഉസ്ഥാന ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ആർക്കെങ്കിലും ഒരു നാ ഒരു നാരങ്ങ മുട്ടയാണ് ഉപകാരം ചെയ്തിട്ട് വിമർശനമെങ്കിൽ ആ വിമർശനം കേട്ടിരിക്കാനുള്ള സുഖം ഉണ്ടായിരുന്നു ഏതായിരുന്നാലും അലഹമുല്ല ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണ് അള്ളാഹു അബ്ബു നമ്മിയത്തും ആരോഗ്യം ദീർഘം കൊടുക്കട്ടെ നമ്മുടെ എല്ലാ പണ്ഡിതന്മാരും വിവിധ വിവിധ സംഘടനകളിലുള്ള നേതാക്കന്മാരും വിവിധ വഴികളിലൂടെ പലതരത്തിലുള്ള കരണീയമായ പ്രവൃത്തി ചെയ്യുന്നുണ്ട് അലഹമുദില്ല എല്ലാം ശ്ലാഘനീയമാണ് പ്രത്യേകിച്ച് എപ്പിസ്ഥാനിപ്പോൾ ഉള്ള ആളുകൾ വർത്തമാന കാലഘട്ടത്തിൽ ഏകപക്ഷീയമായി വിമർശിക്കപ്പെടുന്ന ഒരു നേതാവ് ഇത്തരത്തിൽ ആളുകളെല്ലാവരും പ്രത്യേകിച്ച് ഒരു മുസ്ലിം പണി ഇസ്ലാം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്തിൽ സ്ഥാനപ്പോൾ ഉള്ള ഒരാളെ എല്ലാ ആളുകളും പുഴുത്തുക്കുമ്പോഴും അതിലെ ജാതി ഭേദ മും രാഷ്ട്രീയക്കാരും മത്സര ചുസാനെ കുറിച്ച് പറയുമ്പോഴും നമുക്കൊരു സന്തോഷമാണ് എന്തുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതാണ് ഒരുപാട് ഉത്തരങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ആശയങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കടന്നു വരും കമന്റ് ഓക്കെ ഏതായാലും ഈ വീഡിയോ ഞാൻ നീട്ടി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല ഇൻഷാല് നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് അപ്പ് ചെയ്യാം തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞു കൊണ്ട്